ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് നല്ലൊരു ഉപകാരപ്രദമാകുന്നൊരു വീഡിയോ ആണ്. അതായത് നമ്മൾ ഈ ടേബിളിൻ്റെ മുകളിൽ ഷീറ്റ് വിരിക്കുന്ന സമയത്ത് ബബിൾസ് ഉണ്ടായിട്ട് ആകെ വൃത്തികേടായി കിടക്കലുണ്ട്. അപ്പം അതെങ്ങനെ ബബിൾസ് ഒന്നും ഇല്ലാണ്ട് നമ്മൾ ഷീറ്റ് അതിൻ്റെ മുകളിൽ വിരിച്ചിരിക്കുന്നത് തന്നെ മനസ്സിലാവാണ്ട് എങ്ങനെ പിരിക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ചിലപ്പോൾ ഇത് കുറേ പേർക്ക് അറിയാൻ മതിയാവും, എന്നാലും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണാന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയാം. നമ്മൾ ഈ ടേബിൾ മേലെ ഷീറ്റ് വിരിച്ചിട്ട് ഏകദേശം 2 വർഷം കഴിഞ്ഞു. നമ്മൾ ഈ വീട് വെച്ച സമയത്താണ് ഈ ടേബിൾ മേലെ ഷീറ്റ് വിരിച്ചത്. പക്ഷേ അതിൻ്റെ ഒരു സൈഡ് മാത്രം മോന് ഇങ്ങനെ കട്ട് ചെയ്ത് പോയി. മോന് കളിക്കുന്ന സമയത്ത് ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്ത്. അപ്പോൾ ഞാനെന്താക്കി, അത് നല്ലൊരു സ്ക്വയർ രൂപത്തിൽ കീറിയെടുത്ത് അവിടെ ഇങ്ങനെ ഒരു ബോറായി കിടന്ന സമയത്ത് പിന്നെ അതിങ്ങനെ വലുതായി വലുതായി നല്ല വലുതായി. അപ്പോൾ അതുകൊണ്ടാണ് ഷീറ്റ് മാറ്റുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇതാ ഈ ഒരു സൈഡിൽ കണ്ടില്ല, ഒരു സ്ക്വയർ ഷേപ്പിൽ കുറച്ച് ഭാഗത്ത് ഷീറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതെടുത്ത് മാറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചിട്ടാ വിചാരിച്ച്. ഈ ഷീറ്റ് നിങ്ങൾ ഇതേപോലെ തന്നെ വിരിക്കാന്നുണ്ടെങ്കിൽ ആർക്കും മനസ്സിലാവില്ല നമ്മൾ ടേബിൾ മേലെ ഷീറ്റ് വിരിച്ചിരിക്കണെന്നുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് വിരിക്കാൻ വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് വെള്ളം പിന്നെ അതുപോലെ തന്നെ വൈപ്പറും മാത്രം മതി. അപ്പോൾ അതാ നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഷീറ്റ് ഒട്ടിക്കുന്ന സമയത്ത് ടാപ്പും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടാപ്പൊക്കെ അടർത്തി എടുത്തിട്ട് കുറച്ച് ടൈം പിടിച്ചിരിക്കുന്നു. പക്ഷേ അതൊന്നും ഞാൻ വീഡിയോയിൽ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല. വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഈ ഒരു ഷീറ്റ് വിരിച്ചതുകൊണ്ട് തന്നെ ഈ ടേബിളിൻ്റെ മുകളിൽ ഒന്നും ആയിട്ടില്ല, കാരണം ഷീറ്റ് ഉള്ളതുകൊണ്ട് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് വെള്ളം വൈപ്പറും മതി. വെള്ളം ഇത്ര തോനൊന്നും വേണ്ട കേട്ടോ. ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് കൊണ്ട് ആ ബോട്ടിൽ നിറച്ചു എടുത്തതെന്നുള്ളൂ. ഈ വെള്ളം നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. കുറച്ച് തോന ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, കുറച്ച് മതി. കാരണം നമ്മൾ പിന്നെ ഇത് വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിലം ക്ലീനാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും. അതുകൊണ്ടിങ്ങനെ കുറച്ച് കുറച്ച് വെള്ളം എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക. ഞാനിപ്പോൾ വീഡിയോയിൽ എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുന്നത് കാണിച്ചിട്ടില്ല. അങ്ങനെ ഞാനിതാ എല്ലാ ഭാഗത്തും വെള്ളമാക്കി കൊടുത്തിരിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഷീറ്റ് കറക്റ്റ് വലുപ്പത്തിൽ വെച്ചിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് വിരിച്ചു കൊടുക്കാം. ഇനി ഇത് ഒന്ന് വലിച്ച് പിടിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഈക്വൽ ആയിട്ടുള്ള വലുപ്പത്തിൽ വെക്കാം കേട്ടോ.
അങ്ങനെ ഞാനിതാ ഇന്ന് എല്ലാ ഭാഗത്തേക്കും നല്ല വലിച്ച് കറക്റ്റ് വലുപ്പത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഇങ്ങനെ വൈപ്പർ കൊണ്ട് വൈപ്പ് ചെയ്തെടുക്കണം. നമ്മളിങ്ങനെ ഷീറ്റിൻ്റെ പുറത്തു കൂടെ വൈപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ടേബിളിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്ത വെള്ളമില്ലേ, അത് പുറത്തേക്ക് വരും. അത് പുറത്തേക്ക് പോകുന്നതോടെ തന്നെ ആ ബബിൾസും പോവും. കുറച്ച് നല്ലോണം ഷീറ്റ് വലിച്ചു പിടിച്ചിട്ട് നല്ലോണം എന്താ പറയുക, നല്ല കുറച്ച് പ്രസ് ചെയ്തിട്ട് വേണം കേട്ടോ ആക്കാൻ. അപ്പം ഇങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ ആ ബബിൾസും പോവും. അതോടൊപ്പം തന്നെ നമ്മൾ ഉള്ളിലാക്കിയ വെള്ളമില്ലേ, ആ വെള്ളം പോകുന്നത് കൂടെ തന്നെ ആ ബബിൾസും പോവും. അപ്പോൾ ആ ഷീറ്റ് നമ്മൾ വിരിച്ചതായി അറിയേയില്ല. പകുതി ഭാഗം ഞാൻ ആക്കിയിട്ട് പിന്നെ ബാക്കി ആ മുതിർക്ക കൊടുത്ത്, കാരണം ഇത് കുറച്ച് നല്ല പ്രസ് ചെയ്ത് കൊണ്ടാക്കണം കേട്ടോ, എന്നാലേ ആ വെള്ളം പോവുള്ളൂ. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും കേട്ടോ. ഈ ഒരു രണ്ട് സൈഡ് വെച്ച് നോക്കിയാൽ നമ്മൾ വൈപ്പ് ചെയ്ത ഭാഗം പിന്നെ ആ സൈഡിൽ വൈപ്പ് ചെയ്തിട്ടില്ല, ആ രണ്ട് ഭാഗം നോക്കിയാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ബാക്കിയുള്ള ഭാഗം ഒന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഷീറ്റ് ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ പൊടികൾ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കണം കേട്ടോ. ഒന്നെങ്കിൽ ടേബിളിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ഷീറ്റിൻ്റെ മുകളിൽ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ എത്ര വിരിച്ചു കഴിഞ്ഞാലും ഉള്ളിൽ പൊടിയുള്ള നല്ലോണം മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പം ഇതാ ഏകദേശം എല്ലാ ഭാഗത്തും ആക്കി കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. ഷീറ്റ് അടിയിലേക്ക് നോക്കുമ്പോൾ അങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഭാഗമുണ്ട് എന്നല്ലാണ്ട് ഷീറ്റ് വിരിച്ചതേ മനസ്സിലാവുന്നില്ല. ഞാൻ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ താഴത്തേക്ക് കുറച്ച് വെള്ളമായിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ടേബിളിൽ വെള്ളം ഒഴിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് അങ്ങോട്ട് ഒഴിക്കണ്ട. അങ്ങനെ കുറേ ഒഴിച്ചാൽ മോപ്പ് ചെയ്തെടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടാവും കേട്ടോ. ഇനി ബാക്കി തൂങ്ങിക്കിടക്കുന്ന ഭാഗം ടാപ്പ് കൊണ്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളിയായിട്ട് കിട്ടും. തൂങ്ങിക്കിടക്കുന്ന എല്ലാ ഭാഗവും ഒന്ന് ടാപ്പ് കൊണ്ട് നല്ലോണം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ അല്ലാണ്ട് ഈ നീളത്തിലൊന്ന് ടാപ്പ് കൊണ്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. കാരണം മക്കളൊക്കെ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ ഊരെന്നെ പറിച്ച് കൊളാക്കി കാണും. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ ഷീറ്റ് വിരിച്ചതായി തോന്നേയില്ല, അത്രക്കും അടിപൊളിയായി കിട്ടിക്കണ്. നമ്മളിവിടെ വീട് വെച്ച സമയത്ത് ഇവിടെ വന്നാൽ എല്ലാവരും പറയും ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഷീറ്റ് വിരിച്ചൂടെ. നമ്മൾ ഷീറ്റ് വിരിച്ചിരിക്കണമെന്ന് പറയുമ്പോൾ അവർ വരെ അറിയുക, കാരണം അത്രക്കും മനസ്സിലാവില്ല. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ ഗ്ലാസിൻ്റെ ടേബിൾ മേലൊക്കെ വിരിക്കുമ്പോൾ ഇതേപോലെ തന്നെ ചെയ്താൽ ഷീറ്റ് വിരിച്ചതായി അറിയേയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അത് അടിയിലേക്കായിട്ട് ടാപ്പ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്, അതപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.